എല്ലാ പ്രേക്ഷകർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഉണ്ടാക്കുന്നത്, അതായത് ഉച്ചയ്ക്ക് ഊണിനുണ്ടാക്കുന്നതിൽ പ്രധാനമായിട്ടും എന്താ വെച്ചാൽ നമ്മൾ പപ്പായ ചെറുപയർ ചേർത്തുള്ളൊരു കറിയുണ്ട്. നല്ല ടേസ്റ്റുള്ള കറിയാണ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കറിയാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ ഇന്നത്തെ നമ്മളെ ഉച്ചയ്ക്ക് ഊണുണ്ടാക്കുന്നത്. പിന്നെ കോഴിമുട്ട വറുത്തത്, ബീറ്റ്റൂട്ടിൻ്റെ പച്ചടി, അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക.
നമ്മൾ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ള ആ ഒരു മുറ്റത്തിൻ്റെ സൈഡിലായിട്ട് ബാക്കിൽ ആ ഒരു പിന്നെ പപ്പായ മരമാണിത്. ഇപ്പം അമ്മ നല്ലോണം നനച്ചു കൊടുക്കലുണ്ട് ഇതിന്. അതുകൊണ്ട് അത്യാവശ്യം നല്ല കായൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതാണ് ഇപ്പം ഇന്ന് നമ്മൾ ഇതാ അതിൽ നിന്ന് എടുത്താണ്. പിന്നെ ഇതാ ചെറുപയർ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്തിട്ടത്. അപ്പം ഇനി നമുക്ക് പപ്പായേൻ്റെ അത് നോക്കാം. ഈ പപ്പായ ഒക്കെ മുറിച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടുള്ള കറി അമ്മയ്ക്കും അത് വളരെ ഇഷ്ടപ്പെട്ടൊരു കറിയാണിത്. ഇത് ഇങ്ങനെ വെക്കുമ്പോൾ വളരെ സിമ്പിളാണ്, അതിനും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണ്. പിന്നെ നല്ലതാണല്ലോ പപ്പായയും ചെറുപയറൊക്കെ. ഏകദേശം കണ്ടോ, അതൊക്കെ അത്യാവശ്യം നല്ല പോലെ തന്നെ ആയിട്ടുണ്ട്. ഇത് നമ്മൾ മുളക് ഇട്ട കറിയാണ്. മുമ്പൊക്കെ മുളക് അരച്ചിരുന്നു, ഇപ്പം പിന്നെ നമ്മൾ പൊടിയിട്ടിട്ടാണ് മുളക് കറി. ഇത് കൂടുതലും ഇങ്ങനെ തന്നെയാണ് ഞങ്ങൾ വെക്കല്. തേങ്ങ അരച്ചും വെക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ പ്രധാന കറി എന്ന് പറയുന്നത് തന്നെയാണ്. കഴുകലൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് അത് അങ്ങനെ നുറുക്കിയെടുക്കാം. വേണമെങ്കിൽ ഇപ്പം ഇതിൽ കപ്പയൊക്കെ ഇട്ടിട്ട് അങ്ങനെ അപ്പോഴേക്ക് പിന്നെ ഒരു പുഴുക്ക് പോലെയൊക്കെ ആയി, അതിനൊക്കെ പറ്റുന്ന തന്നെയാണ്. പക്ഷെ ഇതിങ്ങനെ മാത്രം കറി വെക്കുമ്പോഴാണ് അത് വേറെ ടേസ്റ്റാണ്. നമ്മൾ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ഒക്കെ നുറുക്കലൊക്കെ കഴിഞ്ഞ് ഈ ഒരു ചട്ടിയിൽ ഇതിൽ തന്നെയാണ് കാര്യമായിട്ട് ഞങ്ങൾ കറി ഉണ്ടാക്കൽ. അപ്പം ഇനി ചെറുപയർ രണ്ടും ഒന്നിച്ച് തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. നല്ലോണം കുതിർത്താണ് വേവും. അതിലേക്ക് നമുക്ക് ഉപ്പ് അത് ചേർക്കാം. പിന്നെ പാകത്തിന് വെള്ളവും.
പോരെ.
അപ്പോൾ അത് അടുപ്പത്ത് വെച്ച് ഒന്നിങ്ങനെ വെന്ത് വരുന്നതോട് കൂടി മഞ്ഞപ്പൊടി, പിന്നെ മുളക് പൊടി, ഈ രണ്ട് പൊടി ചേർത്തിട്ട് വെള്ളം പിന്നെ ചിലൊക്കെ ഒന്ന് വറ്റും. അത് കണ്ടോ, നല്ല വെന്ത് ഏറെക്കുറെ വെള്ളമൊക്കെ ഒന്ന് വറ്റി തുടങ്ങി. അപ്പോൾ നല്ലപോലെ തന്നെ വെന്തിട്ടുമുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കറിവേപ്പില ചേർക്കാം. കഴിക്കാൻ നേരത്തേക്ക് ഒന്നുകൂടി ഇങ്ങനെ കട്ടയാവും. ഇനിയിപ്പോൾ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അത് വഴറ്റി ചേർക്കുക. ഇത്രയേ ഉള്ളൂ നമുക്ക് ഇത് കറീൻ്റെ പണി. ഇതൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതാണിപ്പോൾ ഞാൻ കഴിക്കാൻ വാങ്ങിയ ഇത് 2 കിലോൻ്റെ ഒരു പാക്കറ്റാണ്. ഇതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങിയാണ്, എങ്ങനെയുണ്ട് നോക്കാൻ. അങ്ങനെ പറ്റുകയാണെങ്കിൽ പിന്നെ ഞാനിത് സ്ഥിരാക്കണം എനിക്ക് ഉച്ചയ്ക്ക്. എന്താ വെച്ചാൽ നല്ലതാണല്ലോ. പിന്നെ ഇപ്പോൾ അമ്മയ്ക്ക് അങ്ങനെ ഈ ഒരു അരി അങ്ങനെ കടിക്കാനുള്ള പ്രയാസം കൊണ്ടാണ്, നല്ല തവിടുള്ള തന്നെയാണ്. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെച്ച് പിന്നെ അത് കുക്കറിൽ വേവിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കിനി ഇതാ കോഴിമുട്ട, 2 കോഴിമുട്ട അത് നമ്മളിങ്ങനെ വറക്കാനുള്ളതാണ്. കുരുമുളക് പൊടി, അത് ഇതിൽ നമ്മൾ കുരുമുളക് പൊടി മാത്രമാണ് എരിവിന് ചേർക്കുന്നത്. പിന്നെ പാകത്തിന് ഉപ്പും അത്രേ ഇപ്പോൾ ഇതിൽ ചേർക്കുന്നുള്ളൂ. പച്ചമുളകും അതുപോലെ ചെറിയ ഉള്ളിയോ വലിയ ഉള്ളിയൊക്കെ അരിഞ്ഞിടാം. പക്ഷെ ഇത് ഇങ്ങനെ ഒരു പ്രത്യേക രസമാണിത്. ഇത് മാത്രം കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റ്. നമ്മൾ ദോശച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം എന്താ വെച്ചാൽ ഇത് പിന്നെ ഞങ്ങൾ സാധാരണ അങ്ങനെ ആ ഒരു ഷേപ്പ് എന്നുള്ളതല്ല, നമുക്കൊരു അപ്പം പോലെ ആക്കി മുറിച്ചെടുക്കാനുള്ളതാണ്. അപ്പം അതുകൊണ്ടത് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. സാധാരണ പോലെ വട്ടത്തിൽ ഇങ്ങനെ കറക്റ്റ് ആക്കണമല്ല. അമ്മയ്ക്ക് പൊതുവെ ഇങ്ങനെ നല്ല ഇഷ്ടമാണ്. അത് കുറച്ചിങ്ങനെ പാർന്ന് പിന്നെ അതൊന്ന് മുറിച്ച് പാകത്തിനാക്കി എടുക്കാമല്ലോ. അതുകൊണ്ടാണ് ഇതിങ്ങനെ പാരുന്നത്. നമ്മൾ സാധാരണ ഓംലെറ്റ് ഉണ്ടാക്കുന്ന പോലെയല്ല. അപ്പം അത് ഒന്നുണ്ട് വേവിച്ച് രണ്ട് ഭാഗമൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അതൊക്കെ ഒന്ന് മറിച്ചിട്ടൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പം അതൊക്കെ അവിടെ കഴിഞ്ഞു. അപ്പം ഇനിയിപ്പോൾ ഊണ് കഴിക്കുകയായി. പിന്നെ ഇപ്പം ഇന്ന് ബീറ്റ്റൂട്ടിൻ്റെ പച്ചടി ഉണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നതാണ്. മോര് ചേർത്തിട്ടുണ്ടാക്കിയാണ്. നമ്മൾ കറി ഉണ്ടോ, നല്ല ഒരു അത്യാവശ്യം കട്ടയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അമ്മയ്ക്ക് ഇതിങ്ങനെ മുറിച്ച് ഇങ്ങനെ ആണ് വേണം. അപ്പോൾ അതുകൊണ്ടാണ് അത് അങ്ങനെ ഉണ്ടാക്കിയത്. ഒരു കഷ്ണമാണ് അമ്മയ്ക്ക് കൊടുത്തത്. പിന്നെ ഇതാ നമ്മളെ പച്ചടി ഉണ്ട്. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ഇന്നത്തെ ഊണിന്. ഇത് അമ്മയ്ക്ക് അത് വളരെ ഇഷ്ടപ്പെട്ടൊരു കറിയാണ്. അതാണിപ്പോൾ ഇന്നത് ഉണ്ടാക്കിയത്.
ഇപ്പോൾ കണ്ടോ, ഞാനത് നല്ല പോലെ നല്ല വേവിച്ചെടുത്തിട്ടുണ്ട് കുക്കറിൽ. വെള്ളത്തിലിട്ട് പുതിർത്തിയോണ്ട് ഒക്കെ പെട്ടെന്ന് വേവുകയും ചെയ്യും. ഇത് പിന്നെ അധികം കഴിക്കേണ്ട ആവശ്യമില്ല, അതാണ് ഒന്നാമത്. ചോറിൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്യാം. ഇത്ര തന്നെ മതി. ഇത് പണ്ടുള്ളവരൊക്കെ കാര്യമായിട്ട് കഴിച്ചിരുന്ന അരിയല്ലേ ഇത്.
ഇത് അത്യാവശ്യം നല്ല വെന്തിട്ടുണ്ട്, നല്ല വേവിച്ചിട്ടുണ്ട് തവിടരി. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ അത് കഴിക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ പിന്നെ ഇപ്പം ഏകദേശം ഇത് ഇങ്ങോട്ട് ശീലമായി ഇപ്പോൾ ഇതിനോട്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുക. നമുക്കടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.